ഹായ്, ഇത് നമ്മുടെ കോട്ടയം അടിച്ചിറുള്ള വീടാണ് കേട്ടോ. ഇതിൻ്റെ സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞു, വയറിങ് നടക്കുകയാണ്.
ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീട് ഇപ്പോൾ ഈ രൂപത്തിലാവുന്നത് വരെ പിന്നെ ഇതിൻ്റെ മുകളിൽ ഔട്ട് സൈഡ് നമ്മൾ നോർമൽ പ്ലാസ്റ്ററിങ്ങും ഇൻസൈഡ് ജിപ്സം പുട്ടി ഇട്ട് കൊടുക്കുന്ന വരെയുള്ള കംപ്ലീറ്റ് വർക്കും, അതായത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കംപ്ലീറ്റ് വർക്കും ഞങ്ങളാണ് ചെയ്തത്. അത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലായിട്ട് നമ്മൾ ബേസ്മെൻറ്റ് ചെയ്യാറില്ലല്ലോ.
അതെ,
അതാത് സ്ഥലങ്ങളിൽ അതാത് ആൾക്കാരോട് ബേസ്മെൻറ്റ് ചെയ്യിക്കാറാണ് പതിവ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിയാം, കോൺക്രീറ്റിൽ ചെയ്യുമ്പോൾ എക്സ്പെൻസ് കൂടുതലാണ്. ഞങ്ങളെ രീതിയിൽ ചെയ്യുമ്പോൾ ഞങ്ങൾ കോൺക്രീറ്റിലാണ് ചെയ്യുക. ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മളിതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. ഇത് റെഡിമിക്സാണ് നമ്മൾ ഇതിൻ്റെ ബേസ്മെൻറ്റ് ഫുള്ളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
ബേസ്മെൻറ്റിന് ഫുള്ളായിട്ട് ഉപയോഗിച്ചിരിക്കും.
പിന്നെ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു വിശദീകരണം കുറച്ച് അധികമാവുണ്ടോയെന്ന്. പക്ഷേ നമ്മൾ വിളിക്കുന്ന ആൾക്കാർക്കൊന്നും ഇപ്പോൾ ഞങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങനെ ഓരോ സൈറ്റ് കയറി കയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഫോണിൽ വരുന്ന സമയത്ത് ചിലപ്പോൾ സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചിട്ട് ഏകദേശം എല്ലാവരും ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ചില ഷോർട്സോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ ചാനൽ കണ്ടിട്ടാണ് ഇപ്പോൾ കുറേ ആൾക്കാർ വിളിക്കണത്. അപ്പോൾ അവരൊരു വീഡിയോ കണ്ട സമയത്ത് വിളിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ എത്ര വിശദീകരിച്ച് കൊടുത്താലും അത് മതിയാവാത്തൊരു രൂപത്തിലാണ്. അപ്പോഴും പിന്നെയും നമ്മൾ പറയാം നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണാനാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് ആൾക്കാർ സ്ഥിരമായിട്ട് കാണുന്നുണ്ടാവും. ആ ആൾക്കാർക്ക് ഇപ്പോൾ നമ്മളെ കൺസ്ട്രക്ഷൻ ഏകദേശം പടിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എന്നാൽ കൂടി നമ്മളിപ്പോൾ ഇത്രയും വലിയ വീടുകളൊക്കെ ചെയ്യുമ്പോൾ ഇതെങ്ങനെയാണ് ആൾക്കാർക്ക് വീണ്ടും വീണ്ടും സംശയങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ വീഡിയോസിലും ഇങ്ങനെ വിശദീകരിച്ച് വിശദീകരിച്ച് പറയണത്. ചില ആൾക്കാരൊക്കെ ഇപ്പോൾ നമ്മൾ സൈറ്റിലേക്ക് പറഞ്ഞയക്കണ സമയത്ത് നമ്മൾ
അവരെന്നെ ഇങ്ങോട്ട് നമ്മുടെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ രീതിയെക്കുറിച്ച് നമ്മുടെ വർക്കേഴ്സിന് ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്.
ഇപ്പോൾ നാളെ നമ്മൾ എയർപോർട്ടിൻ്റെ അവിടുത്തെ പ്രോജക്റ്റിൻ്റെ അവിടേക്ക് ഒരാൾ പോയപ്പോൾ ധനേഷിനോട് ആൾ പറഞ്ഞു കൊടുക്കുക അത്ര, ഇവിടെ നിങ്ങളിങ്ങനെയല്ലേ ചെയ്യണേ. അതിൻ്റെ മെയിൻ കാരണം ഞങ്ങൾ ഈ വിശദീകരണം കൊണ്ട് തന്നെയാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കണേ. പിന്നെ സാധാരണ ഒരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ തുടങ്ങിയിട്ട് ഞങ്ങൾ സാധാരണ എല്ലാ ആൾക്കാരും പറയണെന്ത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമോ അല്ലെങ്കിൽ ബെല്ലൈക്കൺ വയ്ക്കുമെന്നൊന്നും ഇപ്പം നമ്മൾ പറയലില്ലല്ലോ.
നമ്മുടെ ചാനലിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ നമ്മളുടെ ഈ വർക്കിംഗ് എങ്ങനെയാണ് നമ്മളിത് ഫുള്ളായിട്ടൊരു വീട് വെക്കുന്നതെന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇതൊരു റെക്കോർഡായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കണത്. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവർ എങ്ങനെയാണോ വീട് വയ്ക്കുന്നത് അതിനെക്കുറിച്ചൊരു സംശയം അവർക്ക് ഉണ്ടാവരുത്. പിന്നെ ഇതൊരു പുതിയ മെത്തേഡായതുകൊണ്ട് ഈ വീട് വെക്കുന്ന ആൾക്ക് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആവാൻ വേണ്ടിയിട്ടും അതേപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പില്ലേഴ്സ് കൊടുക്കുന്നത് അതെല്ലാം നമ്മൾ അവർ ഫുള്ളായിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രമാണ് നമ്മൾ അവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നത്.
ഇപ്പോഴും ഒരുപാട് ആൾക്കാർ വിളിക്കണ സമയത്ത് നമ്മൾ പറയണ സ്ട്രക്ചർ എന്ന് പറയണത് ആൾക്കാർക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്താണോ എന്നറിയില്ല.
വീണ്ടും വീണ്ടും ചോദിക്കലുണ്ട്, ടൈൽസ് ഉണ്ടാവുമോ, 1300 രൂപയ്ക്ക് ഫുൾ ഫിനിഷാണോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. നിങ്ങൾ ഈ ഒരു കാണുന്ന ഫിനിഷിംഗ് ആണ് നമ്മൾ 1300 രൂപയ്ക്ക് ചെയ്തു തരുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇലക്ട്രിക്കൽ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ബാത്റൂമും പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് ബാത്റൂമിൻ്റെ ഉള്ളിലത്തൊരു പ്ലംബിങ്ങും കൂടി നമ്മൾ ചെയ്തു തരും. അതായത് വീടിൻ്റെ ഉള്ളിൽ കൺസീൽഡായിട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു തരും. നിലം കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ഞങ്ങൾ പറയുന്ന സ്ട്രക്ചർ എന്ന്. ഇപ്പോൾ സാധാരണ രീതിയിൽ കല്ലിൽ ചെയ്യണ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് വെച്ച് പടുത്ത് വാർത്ത് ഇടുന്ന വരെയാണ്. അതിൽ ചിലപ്പോൾ കട്ടിലും ജനലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അതുകൊണ്ടാണ് ഇത് എടുത്തെടുത്ത് പറയുന്നത്. പിന്നെ ഫുള്ളും നമ്മുടെ LAYANA കൺസ്ട്രക്ഷൻ്റെ ചാനൽ കണ്ട് വിളിക്കുന്നവരായിരിക്കില്ല, അവർക്കിത് ഫുള്ളായിട്ട് അറിയുന്നുണ്ടാവും. നമ്മുടെ വ്ളോഗറിൻ്റെയും കൂടി കണ്ട് വിളിക്കുന്ന ആൾക്കാരാണ് സംശയങ്ങൾ ചോദിക്കാറ്.
നമ്മൾ ഈ സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 70% നോർമൽ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വർക്ക് കഴിഞ്ഞു എന്ന് കണക്കാക്കാം. അതല്ല ഇനി തീരെ ഒരു എമൗണ്ട് കമ്മിയുള്ള ആൾക്കാരൊക്കെ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്ററിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ അവർക്കൊരു 80% വർക്ക് തീർന്നു. ഞാനത് പറയാൻ കാരണം ഇപ്പം നിങ്ങൾ തൃശ്ശൂർ നടക്കുന്ന പ്രൊജക്റ്റൊക്കെ നോക്കിയാൽ അറിയാം, അത് ഈ ഭിത്തിനേക്കാളും ഒന്നും കൂടി ഫിനിഷ് ആക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഡയറക്റ്റ് ഇൻസൈഡ് പുട്ടി ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ അതിൻ്റെയൊക്കെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് പിന്നെ ഔട്ട്സൈഡ് സിമെൻറ്റ് പ്ലാസ്റ്ററിങ്ങും ഇൻസൈഡ് ജിപ്സം പ്ലാസ്റ്ററിങ്ങും ചെയ്യാനുള്ള വീടാണ്. അതുകൊണ്ടാണ് നമ്മളിത് ഫുള്ളി തൃശ്ശൂർ പോലത്തെ ഫിനിഷ് ആക്കാത്തത്.
പിന്നെ ഇപ്പോൾ ഇത് പുട്ടിയിട്ട് കഴിഞ്ഞാൽ ഏതാവും ഫിനിഷിങ് എന്നുള്ളത് നിങ്ങൾക്ക് ഞങ്ങളെ മുൻ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് ഇപ്പോൾ നമ്മൾ ഒരുപാട് വീടുകൾ ഫുൾ ഫിനിഷ് കഴിഞ്ഞ വീഡിയോസ് നമ്മളെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി പുതിയ രീതിയിൽ പുട്ടി മാത്രം, അതായത് എക്സ്റ്റീരിയൽ പുട്ടി മാത്രം ഉള്ളിലേക്ക് എങ്ങനെ ഇട്ടിട്ടെന്നുള്ളത് നമ്മളിപ്പോൾ ഈ തൃശ്ശൂർ ചെയ്യണ പ്രോജക്റ്റിൽ നമ്മൾ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ പിന്നെ ഒരുപാട് ആൾക്കാർക്കത് ചിലപ്പോൾ യൂസ്ഫുള്ളാവും. കാരണം എന്താ വെച്ചാൽ ഈ 1300 രൂപയ്ക്ക് തന്നെ ഒരു വീടിൻ്റെ മാക്സിമം വർക്ക് തീർക്കാം എന്നുള്ളൊരു കണ്ടീഷൻ വരെ എത്തും. നമ്മളിത് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണക്കാരനും അതേപോലെ പൈസ ഉള്ള ആൾക്കാർക്കും ഒരേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരേ ഫിനിഷിങ്ങിൽ അവർക്കത് യൂസ് ആവണം.
ഇതിൻ്റെ വയറിങ് എല്ലാം ചെയ്യുന്നത് നമുക്ക് സ്ഥിരം നമ്മുടെ കോട്ടയം എറണാകുളം സൈഡിൽ ഒക്കെ നമ്മൾ ചെയ്യിപ്പിക്കുന്ന ഐച്ചേട്ടനും ലിബിൻ ചേട്ടനുമാണ്. അത് നമ്മുടെ കോട്ടയം മാത്യു സാറിൻ്റെ വീട്ടിനടുത്ത് തന്നെയുള്ള ചേട്ടനാണ് ഐച്ചേട്ടൻ. അപ്പോൾ നമ്മൾ അടുത്ത് അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇൻ കേസ് എന്തെങ്കിലും ഒരു മെയിൻ്റെനൻസ് വരികയാണെങ്കിൽ ഇവർക്ക് ഐച്ചേട്ടനെ തന്നെ വിളിക്കാം.
അതുകൂടാണ്ട് ഇതിൻ്റെ ബാക്കിയുള്ള പ്ലംബിംഗ് വർക്കുകൾ, അതായത് ഇപ്പോൾ നമ്മളെ സ്ട്രക്ചറിൽ ഇപ്പോൾ നമുക്ക് ഇൻസൈഡ് മാത്രമല്ലേ ചെയ്യണുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും ഇവർ തന്നെ അവരെ ഒരു ലേബർ അടിസ്ഥാനത്തിൽ അവർക്ക്, അതായത് അവർക്ക് എത്രയാണോ അതിനൊരു ഇതാവണ പൈസ, ആ പൈസയ്ക്ക് അവർ തന്നെയാണ് ചെയ്ത് കൊടുക്കണത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ വയറിങ്ങും പ്ലംബിങ്ങും നമ്മളെ സ്ട്രക്ചറിൽ ഉൾപ്പെടുത്താനുള്ള കാരണം എന്താണ് കാരണം ഇവിടെ നമ്മളിപ്പോൾ ഏകദേശം ഈ ഒരു 1-1.5 വർഷത്തിൽ 10-35 വീടുകളായി ചെയ്യണം. അതിൽ ആദ്യ കാലങ്ങളിലൊന്നും നമ്മൾ വയറിങ്ങും പ്ലംബിങ്ങും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് അതാത് സ്ഥലത്തുള്ള ക്ലയൻറ്റ് ചെയ്യിക്കണ സമയത്ത് അവരൊരുപാട് കുറ്റങ്ങൾ നമ്മളെ വിളിച്ചിട്ട്, അതായത് അവിടെ പൈപ്പ് കിട്ടിയില്ല, ഇവിടെ ബ്ലോക്കാണ്, ഒരുപാട് നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വർക്കിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം, ഞാൻ എല്ലാ വീഡിയോൻ്റെ അപ്ഡേറ്റ്സും ചാനലിൽ വരെ ഇടാറുണ്ട്. അതായത് ഒരു മെയിൻ സ്ലാബിന് എങ്ങനെ പൈപ്പ് ഇട്ടിരിക്കണത്, അതിൻ്റെ ലൂപ്പിങ് എങ്ങനെയെന്നൊക്കെ നമ്മളെ വീഡിയോസിലുണ്ടാവും. പക്ഷേ ഈ വരുന്ന ഇലക്ട്രീഷ്യൻ ഒന്നാമത്തെ കാര്യം അവർ മെയിൻ സ്ലാബിൻ്റെ അന്ന് വിളിച്ചാൽ വരില്ല, അവർ തിരക്കായിരിക്കും. അവരെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് നമുക്ക് മെയിൻ സ്ലാബ് മാറ്റി വയ്ക്കാൻ പറ്റില്ല. ഇനി അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ എനിക്ക് തോന്നണത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതൊരു ലേബർ അടിസ്ഥാനത്തിൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ പോയിൻ്റ് ബേസ് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കരാർ എടുക്കാൻ പറ്റില്ല.
പോയിന്റ് വൈസ് എടുക്കാൻ പറ്റും.
കാരണം നമ്മൾ ഈ ചുമര് വയ്ക്കുമ്പോൾ എല്ലാ ബോക്സുകളും പൈപ്പിങ്ങും പിന്നെ സീലിങ്ങത്തെയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവർക്ക് ആകെ പിന്നെ വയറ് വലി മുതലേ അവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് അവർക്കത് കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെ ഒരു എമൗണ്ട് പറഞ്ഞിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോൾ ഏത് പണിക്കാരനാണെന്നുണ്ടെങ്കിലും അവർ മാക്സിമം അടുത്ത പണിക്കാരൻ്റെ തലയിൽ ചാരാൻ നോക്കും. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മൾ പ്രൊഫഷണൽ ഇലക്ട്രീഷ്യന്മാരെയും കൊണ്ട് തന്നെയാണ് ചെയ്യിക്കണത്. അത് അതാത് സ്ഥലങ്ങളിലുള്ള ആൾക്കാർ, ഇപ്പോൾ നമുക്ക് ബാക്കി മലപ്പുറം ആ ഏരിയയിലൊക്കെ നമുക്ക് വേറെ പവീഷുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത്, കാരണം ഇവർക്ക് റീച്ചബിളും ആവണ്ടേ, നമ്മൾ ഓടണത് എല്ലാ സ്ഥലത്തേക്കും ഇവരെയും കൊണ്ട് ഓടാനും പറ്റില്ല. കാരണം ഇവർക്കൊക്കെ അതാത് നാട്ടിലെടുത്തുകൊണ്ടിരിക്കുന്ന പണികളുമുണ്ട്. എന്നാൽ സ്ഥിരം നമുക്ക് ഇലക്ട്രിക്കൽ വർക്ക് കൊടുക്കാനായിട്ട് ഇവർക്ക് ഇല്ലതാനും.
ഇല്ല,
ഞാൻ ആരും കുറ്റം പറയല്ല കേട്ടോ, നിങ്ങളൊരു കാര്യം പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് സാധാരണ ഒരു ഇലക്ട്രീഷ്യൻ വന്നിട്ട്, അതായത് നമ്മളെ പൈപ്പിങ്ങിൻ്റെ ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽ അറിയാത്ത ഒരു ഇലക്ട്രീഷ്യനാണ് ഇത് ഇടുന്നത് വെച്ചാൽ ഫുൾ കോംപ്ലിക്കേറ്റഡ് ആക്കുകയാണ് ചെയ്യാറ്. അതായത് അവർ ഒരുപാട് ദിവസത്തെ ലേബറും വരും. പിന്നെ ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ പൈപ്പ് കൂടെ അല്ല അവർ വയറ് വലിക്കുക.
അത് ഈ വീട്ടിൽ തന്നെ കുറേ അവർ കുത്തിപ്പൊളിച്ച് ഇട്ടിട്ടുണ്ട്.
ഇതാ ഈ വീടിൻ്റെയും ഫസ്റ്റത്തെ ഇത് അവർ വേറെ ആൾക്കാരെ വെച്ചിട്ടാണ് ചെയ്യിച്ചത്. പിന്നെ അവർ പറയുക ചെയ്തത് നമ്മൾ ആൾക്കാരെ വെച്ചിട്ട് ചെയ്യിക്കാൻ. കാരണം ഈ അജീഷ് ഏട്ടൻ തന്നെയാണ്, ഇവർ രണ്ടാളും തന്നെയാണ് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിനും സെക്കൻഡ് ഫ്ലോറിനും ഒക്കെ പൈപ്പ് ഇട്ടത്.
ആ
അപ്പോൾ ഇവരാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഫോൺ കോൾസും കൂടിയും വരില്ല. കാരണം അത് ലൈറ്റ് കത്തിക്കുന്ന വരെ ഫുൾ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തോളും. മറ്റേതെന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ നമ്മൾ പൈപ്പിട്ട് വന്ന് വേറെ ഇലക്ട്രീഷ്യൻ വന്നിട്ട് അവർ നമ്മളെ കോൺടാക്ട് ചെയ്ത് ചോദിക്കുക. അതൊക്കെ സംഭവം എല്ലാത്തിനും വീഡിയോസൊക്കെ ഉണ്ടാവും, പക്ഷെ ആരും അത് കാണാനോ അത് കണ്ടിട്ട് ചെയ്യാനോ ഒന്നും അവർ ശ്രമിക്കില്ല.
ആ ഈ വീട്ടിലെ ക്ലയൻറ്റ് ആദ്യം വേറൊരാൾക്ക് കൊടുത്തു. പക്ഷെ അതിലൊരുപാട് ചുമരുകൾ അവർ കുത്തിപ്പൊളിച്ച് നശിപ്പിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ.
നമ്മൾ ചുമരിൽ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, നമ്മളെ ചുമരിൽ മാക്സിമം ഞങ്ങൾ അതായത് ഒരു വെട്ടിപ്പൊളി ഇല്ലാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക്കലിന് അത്രയും എഫേർട്ട് ഞങ്ങൾ എടുക്കുന്നുണ്ട്. അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നോർമലായിട്ട് നമ്മളെ നാട്ടിൽ 20 mm പൈപ്പിലാണ് ചുമരിലെല്ലാം ചെയ്യണത്. മെയിൻ സ്ലാബിലും 20 mm ആണ് ചെയ്യുക. ഞങ്ങളത് 25 mm HD പൈപ്പാണ് ഉപയോഗിക്കുന്നത്. അതായത് നല്ല പൈസയിലും വ്യത്യാസമുണ്ട്. ഇലക്ട്രീഷ്യന്മാർക്ക് അറിയാം, ഒരു 45-50 രൂപയാണ് മറ്റേ 20-ൻ്റെ ഒരു ലെങ്ത്ത് പൈപ്പ് വെച്ചാൽ ഞങ്ങൾ ഈ ചുമരിലിടുന്ന പൈപ്പിന് ഏകദേശം 100-105 രൂപയൊക്കെ വില വരുന്നുണ്ട്. അതായത് 25 HD വരുന്ന സമയത്ത് ഇരട്ടി വിലയാണ് വരുന്നത്. അത് നമ്മളിതിൽ എന്തിനാണ് ഇടുന്നത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഈസി ആയിട്ട് ആൾക്കാർക്ക് വലിക്കാനും അതേപോലെ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് വരികയാണെന്നുണ്ടെങ്കിൽ ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ അത്രയും ഹെവി അതിലിടുന്നത്. ഇനിയിപ്പോൾ ഇലക്ട്രിക്കൽ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ബാത്റൂമുകളും കൂടി പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് ബാത്റൂമും കൂടി പ്ലംബിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സ്ട്രക്ചർ വർക്ക്, അതായത് ഇന്നത്തെ രീതിയിൽ ചെയ്യണ സ്ട്രക്ചർ വർക്ക് പൂർത്തിയാവും.
അതുപോലെ ഞങ്ങൾ ബാത്റൂമിൽ ചെയ്യുന്ന എല്ലാ പൈപ്പുകളും നമ്മൾ ഹോട്ട് വാട്ടർ പൈപ്പ്സ് തന്നെ ഇടുന്നത്, CPVC തന്നെ ഇടുന്നത്. മറ്റുള്ളവർ ചിലവർ ഹോട്ടിന് വേറെ കോൾഡിന് വേറെയാണ്, നമ്മൾ ഫുള്ള് ഹോട്ട് വാട്ടറിൻ്റെ തന്നെയാണ് ഇടുന്നത്.
അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചുമരിൻ്റെ ഉള്ളിൽ പോണ കാര്യങ്ങൾ കോൺക്രീറ്റ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ചെയ്യണതാണ്. ഫ്യൂച്ചറിൽ ഒരു മെയിൻ്റനൻസ് അതിന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാനല്ല ഏത് രീതിയിൽ ചെയ്ത് കഴിഞ്ഞാലും ബാത്റൂമിൽ ഒരു ലീക്കേജ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടൈൽസുകളെല്ലാം കൊത്തി പൊളിച്ച് കളയണം. അപ്പോൾ അതിൽ നമ്മൾ ചെറിയൊരു പ്രൈസിൽ വ്യത്യാസം നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ചിലപ്പോൾ മറ്റേ കോൾഡ് വാട്ടറിന് നോർമൽ ഇട്ടാലും മതിയായിരിക്കും. പക്ഷേ എന്നാൽ കൂടി നമ്മൾ അതുകൂടി ഹീറ്ററിൻ്റെ പൈപ്പ് തന്നെയാണ് നമ്മൾ ചെയ്യണം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പുറം ചുമരിൻ്റെ ഇപ്പോഴുള്ളൊരു ഫിനിഷിങ്. ശരിക്കും ഈ ചുമരന്നെ ഒന്ന് ഗ്രൈൻഡിങ് ചെയ്തിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് പുട്ടിയിട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് ഫിനിഷ്ഡായി. ഇനിയൊക്കെ അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ.